ഞാൻ ഇപ്പോഴേ ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പം ജസ്റ്റ് നോക്കിയേ, പുറത്തേക്ക് നോക്കി, ഇപ്പം വന്നതേ ഉള്ളേ. ഇത് കണ്ടോ, 8:30ആയി. ഞാനിപ്പോൾ 8:30 അല്ല, 8:45 കഴിഞ്ഞു. ആ 8:45ആയി. അവളുടെ ഫുഡേ കൊടുക്കട്ടെ. ഇപ്പൊ കുക്കുമപ്പാ. ആ കുറച്ചും ഇരുന്ന് സംസാരിക്കാം കേട്ടോ. ഞാനൊരു 8 മണിക്ക് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു കേട്ടോ. ഞാൻ അറിയാം, ഒരു ഭയങ്കര മഴ. ഞാൻ പറഞ്ഞില്ല 2-3 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയാണ്, ഭയങ്കര മഴയാണേ. അപ്പോൾ ഇപ്പോൾ വന്നു ഒന്ന് ഫ്രഷ് ആകട്ടെ, ഫ്രഷ് ആയിട്ട് ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്, എനിക്കിപ്പോൾ ലോങ് വീഡിയോ എടുക്കാൻ ഇപ്പം ഒട്ടും സമയമില്ല. പിന്നെ മഴയല്ലേ, മഴയായതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. ഓക്കെ, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. ആ ഞാൻ മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ടോ. ഞാനേ എന്നാന്നറിയോ, നാളെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ലഞ്ചിനും ഞാനൊരു പിന്നെ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാട്ടിലത് എന്താ പറയുന്നത് അറിയില്ല, എനിക്കൊന്ന് അവരക്കാന്നാ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ ചേച്ചിനെ വിളിച്ചു ചോദിച്ചു, പറയാ അത് അവരക്കാന്നാ പറയുന്നത്. ഇവിടെ നമുക്ക് പറയുന്നത് അറിയാം, കന്നഡയിൽ അവരക്കാളു എന്ന് പറയും. ഇവിടെ കാളു, മഴയ്ക്ക് മളെ അല്ല മളെ എന്ന് പറയും കേട്ടോ. എനിക്കിത് ചിലപ്പം നിങ്ങൾ പറയുമ്പോൾ അത് ഇതായി പോന്നു. പിന്നെ ഈ ഇതിൽ പറഞ്ഞു പാവയ്ക്കാക്കി പറയും ആകൽക്കായി, എല്ലാം ഈ ഈ ഈ ചേർത്താ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ആ കാള് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഈ കാള് കണ്ടോ? ഇത് ഈ വെട്ടത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ നോക്കിയേ, ഇത് ഞാൻ പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് തന്നെ പൊളിക്കട്ടെ കേട്ടോ. ഞാൻ പൊളിച്ച് കാണിക്കുന്നുണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇവർ പൊളിക്കുന്നത്, ഇങ്ങനെ ഫാസ്റ്റ് ഫാസ്റ്റ് പൊളിച്ചെടുക്കും. ഇതുണ്ടോ, ഇതുണ്ട് ഈ കായ്, ഇത് കണ്ടോ, കാണാവോ ഇത്? പിന്നെ ഈ അവരക്കാളിനെ ഒരു ചരിത്രമുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാനിപ്പോൾ പറയാവേ. അതിന് മുമ്പ് നമ്മുടെ ചക്കക്കുരു കഥ പറയണം. എന്താണെന്നറിയോ, ഇത് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലെ ചക്കക്കുരു സീസൺ വരത്തില്ലേ, ചക്ക സീസൺ വരുമ്പോൾ നമ്മുടെ ഇവിടെ എല്ലായിടത്തും ചക്കക്കുരു കറിയായിരിക്കും. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ചക്കക്കുരു വെക്കും, മാങ്ങ ഇട്ട് വെക്കും, അല്ലെങ്കിൽ നമ്മൾ വറുത്തരച്ച് വെക്കും, അല്ലെങ്കിൽ പിന്നെ എന്താ എന്തൊക്കെയോ ഒത്തിരി വെറൈറ്റി നമ്മൾ ചക്കക്കുരു വെക്കത്തില്ലേ. അതുപോലെ തന്നെയാണ്. അപ്പോൾ പണ്ടൊക്കെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഭയങ്കര കഷ്ടകാലമല്ലായിരുന്നു. ഇപ്പൊക്കെ നമ്മൾ നമ്മളൊക്കെ ഒത്തിരി ബ്ലെസ്ഡാണ്. കാരണം നമുക്കൊന്നും അത്രയ്ക്ക് കഷ്ടമൊന്നുമില്ലല്ലോ. പണ്ടൊക്കെ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗ്രാൻഡ് മദറിൻ്റെ ഒക്കെ കാലത്ത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടമല്ലായിരുന്നോ. അപ്പം നമ്മൾ ഈ ചക്കക്കുരു സീസണൊക്കെ വരുമ്പോഴത്തേക്കും ചക്കക്കുരുയൊക്കെ നമ്മൾ ചാരത്തിലിട്ട് വെക്കും അല്ലേ, അങ്ങനെ അല്ലെങ്കിൽ ചുട്ട് തിന്നും. അങ്ങനെയൊക്കെ ഒത്തിരി നമ്മൾ അങ്ങനെയൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ അവരക്കാൾ. ഇത് കണ്ടോ, ഈ അവരക്കാളിൻ്റെ ചരിത്രം. ഇപ്പോൾ അവരക്കാൾ സീസണാണ് കേട്ടോ. അപ്പം എന്നാ പറയുക, എല്ലാവരുടെയും വീട്ടിൽ അവരക്കാളാണ്. അവരക്കാളും കൊണ്ട് എന്തൊക്കെ വെക്കുമെന്നറിയാവോ? അവരക്കാൾ ചിക്കൻ വെക്കും, പിന്നെ എന്നാ പലാവ് വെക്കും, പിന്നെ പിന്നെ ഇത് നമ്മുടെ തക്കാളി റൈസ് എന്ന് പറഞ്ഞാൽ ടമാട്ട ബാത്ത് വെക്കും, ചിത്രാന്നം വെക്കും. അങ്ങനെ റൈസ് കൊണ്ട് വെറൈറ്റി വെറൈറ്റി വെക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് വെക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പരിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ. ഈ പരിപ്പ് കൊണ്ട് എന്നാന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ കറി വെക്കില്ലേ, ചിക്കൻ നമുക്ക് ഏത് രീതിയിലും വെക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ വെച്ചിട്ട് ഈ പരിപ്പ്, ഇതിനകത്തെ പരിപ്പ് ഓവർനൈറ്റ് സോക്ക് ചെയ്ത പരിപ്പ് ഞാൻ കാണിച്ചു തന്നു, ഇതില്ലേ കാണിച്ചു തന്നില്ലേ, ഇത് തന്നെ. ഇത് നമ്മളിങ്ങനെ കൈ കൊണ്ട് കീസ് ചെയ്യുമ്പോൾ അത് പുറത്ത് വരും. അത് നമ്മളെന്താ പറയുക, ചിക്കനൊക്കെ എല്ലാം മസാലയൊക്കെ ഇട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ നമ്മൾ വെച്ച ഈ പരിപ്പില്ലേ, പരിപ്പിനകത്ത് ഇടുക. അത് ഇടുമ്പോൾ കഴിയുമ്പോഴത്തേക്കും അത് നല്ലപോലെ വെന്തിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അത് നല്ല നല്ല രുചി അങ്ങനെ വെക്കാൻ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ അത് വറുത്തരച്ച് വെക്കും നമ്മൾ. അല്ലാതെ പിന്നെ നമ്മുടെ കർണാടകത്തിലെ ട്രഡീഷണൽ ഫുഡാണ് മുദ്ദ, അറിയാലോ, റാഗി ബോൾ. അതിൻ്റെ കൂടെ ഇത് സെപ്പറേറ്റ് വേറെ രീതിയിൽ വെക്കും. അങ്ങനെ കുറേ വെറൈറ്റി വെറൈറ്റി വെക്കും. ഈ സീസൺ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ വീട്ടിലും അവരക്കാൾ തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡ് വീട്ടിലൊക്കെ എപ്പോഴും ഇത് തന്നെയാണ്. നമുക്കിത് പൊളിക്കാനേ സമയം ഉണ്ടാവത്തുള്ളൂ. നമ്മൾ ചക്കൂരി ഇങ്ങനെ കുത്തിരുന്ന് പൊളിക്കില്ല, അതുപോലെ തന്നെ. അപ്പം അതുപോലെ വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഞാൻ നാളെ ഇനി ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു കാര്യം മറന്നുപോയി പറയാൻ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുണ്ടല്ലോ ഈ വോയിസ് ഓവർ 2-3 പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്ത് എനിക്ക് വോയിസ് ഓവർ അത്ര പറ്റുന്നില്ല. എനിക്കിപ്പോൾ നിങ്ങളോട് ഇങ്ങനെ ഡയറക്റ്റ് സംസാരിക്കുമ്പോൾ നമ്മളൊരു ഫാമിലി മെമ്പർ പോലെ എനിക്ക് തോന്നുന്നു നിങ്ങളോട് സംസാരിക്കുമ്പോൾ. കാരണം ഞാൻ എൻ്റെ വർക്കും അങ്ങനെയാണല്ലോ, നമ്മൾ വെരി ഫാസ്റ്റ് ഫാസ്റ്റ് ചെയ്യണമല്ല. അപ്പോൾ എനിക്ക് സംസാരിക്കുന്നത് ഞാൻ വെരി ഫാസ്റ്റാണ്. അപ്പോൾ എനിക്ക് എല്ലാവരോടും സംസാരിക്കും ഇങ്ങനെ ഫാസ്റ്റ് ഫാസ്റ്റ് സംസാരിക്കുമ്പോഴേ എനിക്കൊരു ഒരു എന്ന് പറയാൻ നിങ്ങളോടൊക്കെ ഇങ്ങനെ ഒരു ക്ലോസ് ആയ പോലെ തോന്നുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര ഫാസ്റ്റായിട്ട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് ഞാൻ ഫുഡൊന്നും കഴിക്കുന്നില്ല. കാരണം ഞാൻ എൻ്റെ 4 മണിയായപ്പോൾ ഞാൻ രാവിലെ ശരിക്കൊന്നും കഴിച്ചില്ലായിരുന്നല്ലോ. അപ്പോൾ രാവിലെ ഞാൻ രാവിലെ അല്ല, വൈകുന്നേരം ആയപ്പോൾ ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് കഴിച്ചു, മാരിഗോൾഡ് ബിസ്ക്കറ്റ് കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ വയറൊക്കെ നിറഞ്ഞു. അതുകൊണ്ട് കുറച്ച് പപ്പായ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഹസ്ബൻഡ് പുറത്തുനിന്നേ കഴിക്കുള്ളൂ, കാരണം അവർ വരുന്നത് ലേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊന്നും ഉണ്ടാക്കുന്നില്ല. എൻ്റെ ഹസ്ബൻഡ് വന്നു കഴിഞ്ഞാൽ കമ്പൽസറി മുദ്ദ വേണം കേട്ടോ, റാഗി ബോൾ വേണം. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് റാഗി, നല്ലല്ല റാഗി, ഫൈബറും പ്രോട്ടീനും എല്ലാം ഉള്ളത്. അതുകൊണ്ട് നമ്മൾ കമ്പൽസറി നമ്മൾ കർണാടക ട്രഡീഷണൽ ഫുഡാണ് റാഗി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, നമ്മൾ കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്നു, പക്ഷെ വലിയവരിപ്പോൾ അത് കഴിക്കുന്നില്ല. പക്ഷെ അത് കഴിക്കണം, ഡയറ്റിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനി എന്താ പറയുന്നത്, ഇന്ന് എൻ്റെ നൈറ്റിലെ ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞുള്ള വിശേഷങ്ങൾ എനിക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, take care, good night. എല്ലാവരും സേഫ് ആയിരിക്കുക. Okay, bye.